ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു മുട്ട സ്റ്റൂവിൻ്റെ റെസിപ്പിയാണ്. അപ്പത്തിനും ഇടിയപ്പത്തിനും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ട സ്റ്റൂ. ഉണ്ടാക്കാനും വളരെ ഈസിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ അതാ അപ്പോൾ അതാ നമ്മുടെ muttacurry ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു നാല് മുട്ടയാണ് എടുത്തേക്കണത്. അത് പുഴുങ്ങിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചേക്കുവാണേ. പിന്നെ ഞാനിവിടെ എടുത്തേക്കുന്നത് കുറച്ച് വെജിറ്റബിൾസ് ആണ്. ഒരു ചെറിയ ക്യാരറ്റ്, അതേപോലെ തന്നെ അത്യാവശ്യം വലിയൊരു ഉരുളക്കിഴങ്ങ്, നാലഞ്ച് ബീൻസ്, ഒരു ചെറിയ സവാള ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചത്. ഈ വെജിറ്റബിൾസ് നമുക്ക് ആദ്യം ഒന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിലാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി ഇതിലേക്ക് നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ കറിയിൽ മുളക് പൊടിയൊന്നും ചേർക്കണില്ല. ഈ പച്ചമുളകിൻ്റെ അതേപോലെ തന്നെ കുരുമുളകിൻ്റെ എരിവാണ് വേണ്ടത്. അത് കാരണം പച്ചമുളക് എരിവിനനുസരിച്ച് മാറ്റം വരുത്തണം. ഇത് അത്യാവശ്യം നല്ല എരിവുള്ള മുളകാണ്, അതാണ് ഞാൻ രണ്ടെണ്ണം എടുത്തത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി നമുക്ക് വെജിറ്റബിൾസിന് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിത് വേവിച്ചെടുക്കുന്നത് തേങ്ങാപ്പാലിലാണ്. കട്ടി കുറഞ്ഞ തേങ്ങാപ്പാലിൽ. രണ്ടാം പാലാണ് എടുത്തേക്കണത്. ഇതിൻ്റെ അളവെന്ന് പറയുന്നത് ഒരു ഒന്നൊന്നര കപ്പ് ഉണ്ടാകും. ഇനി നമുക്കിത് കുക്കർ അടച്ചു വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിൽ. ഇതിൽ നമുക്ക് ഒത്തിരി വേവുള്ള സാധനങ്ങളൊന്നും ഇല്ലല്ലോ, അത് കാരണം ഒരു വിസിൽ മതിയാകും. അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് വെന്ത് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് നമ്മുടെ കുക്കറിൽ നിന്ന് ഒരു വിസിൽ വന്നപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്തു. അതിൻ്റെ പ്രഷർ പോണ സമയം കൊണ്ട് നമുക്ക് കുറച്ച് സാധനങ്ങളൊന്ന് വഴറ്റിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. പാത്രം ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടായിട്ട് വന്നോട്ടെ. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു മൂന്ന് ഏലക്ക ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു നാല് ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു ബേ ലീഫും കൂടെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അതേപോലെ തന്നെ ഒരു മൂന്നാല് വെളുത്തുള്ളിയും കൂടെ നന്നായിട്ടൊന്ന് ചതച്ചെടുത്താണ്. ഇഞ്ചി ഒരു ഇഞ്ച് വലിപ്പം ഉണ്ടാവും. ഒരു അത്യാവശ്യം വലിപ്പമുള്ള മൂന്നാല് വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുത്താണ്. ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം തീ കുറച്ച് വെച്ചാൽ മതി, അതിൽ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. നമ്മുടെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം ഒന്ന് മാറിക്കിട്ടണം. നല്ലൊരു സ്മെല്ല് വരണം, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സവാള ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞത്.
ഈ സവാള നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒത്തിരി കളർ ചേഞ്ച് ഒന്നും ആകണ്ട, നന്നായിട്ടൊന്ന് വാടി വന്നാൽ മതി. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഓൾറെഡി വെജിറ്റബിൾസിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അപ്പോൾ അതനുസരിച്ച് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഇതാ നോക്കി, നമ്മുടെ സവാളയൊക്കെ അത്യാവശ്യം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ചെറുതായിട്ടൊരു കളർ ചേഞ്ച് ഒക്കെ ആയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് തീ നന്നായിട്ട് കുറച്ച് വയ്ക്കാം. ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം ഇതിലേക്ക് ഒരു ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി ചേർത്ത് കൊടുക്കാം. പെരിഞ്ജീരകം എന്ന് പറയുന്നത് വലിയ ജീരകം, ഫെന്നൽ സീഡ്സ് ഒരു ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി. പിന്നെ ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിൻ്റെ പച്ചച്ചുവയൊന്ന് മാറിക്കിട്ടണം. ലോ ഫ്ലെയിമിൽ തന്നെ വെക്കുക. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തു. പൊടികളുടെ പച്ചച്ചുവയൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നോട്ടെ. അപ്പോൾ അത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ട ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി അവസാനമായിട്ട് നമുക്കിതിലേക്ക് ഒരു കപ്പ് കട്ടി തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തീ കുറച്ച് വെക്കുക. കട്ടി തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ തിളയ്ക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് ചൂടായിട്ട് വന്നാൽ മതി. ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതായത് നന്നായിട്ടൊന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും മതി. അവസാനമായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ അതാ ഇത്രയുള്ളൂ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മുട്ട സ്റ്റൂ. അപ്പത്തിനും ഇടിയപ്പത്തിനും ഒക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളൊന്നും അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി പുതിയ റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും thank you so much. Bye.